ആ, ഇത് തന്നെയാ ആള്. ഇനിയൊക്കെ നേരിട്ട് ചോദിച്ചോളൂ.
പോകല്ലേ, അയ്യോ സര പോകല്ലേ.
എന്താടോ?
നാളെ രാഹുകാലത്തിന് മുമ്പ് വെറ്റിലും പാക്കുമായിട്ട് ഞാൻ വരും.
എന്തിന്?
ദക്ഷിണ വെക്കാൻ.
എന്താ എന്താ പറ്റി?
Track, get your smokes, glasses, snacks. Your drink's ready.
ಬ್ರಹ್ಮ ನಿಂಗೆ ಜೋಡಿಸ್ತೀನಿ ಹೆಂಡ ಮುಟ್ಟಿದ ಕೈನ. ಬ್ರಹ್ಮ ನಿಂಗೆ ಜೋಡಿಸ್ತೀನಿ ಹೆಂಡ ಮುಟ್ಟಿದ ಕೈನ.
പൊട്ടനാണേലും നല്ല താളമുണ്ട്.
ಇಟ್ಟಿಗೆ ಇದೆ, ಸದ್ಯ ನಾಯಿ ಸುಸು ಮಾಡಿದರೆ ಸಾಕು. ಆಯ್ ಸೋಮು.
സെബാസ്റ്റ്യൻ.
ആരാ?
ഹലോ.
ഗുരുവിനെ പോലെ അത്ര എളുപ്പത്തിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാ രസങ്ങളും ഉൾക്കൊള്ളാൻ ദയവായി എനിക്ക് അല്പസമയം തരൂ.
അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? ഹോയ് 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 ഹോയ്. ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ಒಳ್ಳೆ ಕುಡುಕರು ನಾವು ಕುಡುಕರು, ಒಳ್ಳೆ ಕುಡುಕರು.
സാറേ, ചോദിക്കണെന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ. ആ.
ಈ ಬಾಯ್ಸ್ ಅಲ್ಲಿ ನಿನ್ನ ಬಾಯ್ ಫ್ರೆಂಡ್ ಯಾರು?
ആരാ ബൈ ഫ്രണ്ട്?
എനിക്കറിയില്ല.
പക്ഷേ എനിക്കുമറിയില്ല. വാ, ചോദിച്ചു നോക്കാം.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ. ഓന്റെ ആള്.
ಇವನಿಗೆ ಸಿಗಿಸ್ಬಿಡದ ರುಬ್ಬಿಸ್ಕೊಳ್ಳಿ.
ചൂടാവരുത്. ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
ಓ.
കൺമുമ്പിൽ നിന്ന് പോടാ.
ಏ.
ನಾನು ಮಂಜ, ಇದು ನನ್ನ ಮಂಜ.
എന്താ എന്റെ ഉദ്ദേശം?
Sushil, apologise.
Sorry boss.
It's okay.
അണ്ണാ.
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.
ಇಲ್ಲಿದ್ದಾಳ? ಅಲ್ಲಿ, ಇಲ್ಲಿ, ಅಲ್ಲಿ.
ഇത് കന്നഡ പിന്നല്ലാതെ. എടാ, ഞാൻ കേട്ടിട്ടുള്ള കന്നഡ ഈ ടൈപ്പ് അല്ല. നിനക്ക് അറിയാൻ പാടില്ലെങ്കിൽ അറിയാൻ പാടില്ല എന്ന് പറ.